എന്നും അവിടെ ആളുണ്ടാകലുണ്ട്.
പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കുന്ന വേങ്ങരയിലെ ഗോഡൌണിൽ തീപിടുത്തം. പുലർച്ചെ 6:30-യോടെയായിരുന്നു സംഭവം. വേങ്ങരയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിക്കുന്ന മൂന്ന് നില കെട്ടിടത്തിന്റെ അടിഭാഗത്ത് തീ പടർന്നു പിടിക്കുകയായിരുന്നു. കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ താമസിക്കുന്ന തൊഴിലാളികൾ പുക ഉയരുന്നത് കണ്ടു നോക്കിയപ്പോഴാണ് സംഭവം അറിഞ്ഞത്. ഇവർ താഴെ ഇറങ്ങിയതിനാൽ ആളപായമൊഴിവായി. തുടർന്ന് അഗ്നിശമന സേനയെ വിവരമറിയിക്കുകയും രണ്ട് ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മൂന്ന് നില കെട്ടിടത്തിന്റെ താഴ്ഭാഗം പൂർണ്ണമായും തീപിടുത്തത്തിൽ കത്തിനശിച്ചു. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.